തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Thiruvegappura വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ പന്തീരായിരം ഉത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക സദസ്സോടെയാണ് ക്ഷേത്രത്തിലെ പന്തീരായിരം ഉത്സവത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ ആരംഭിച്ചത്. രാത്രി കഥകളിയും അരങ്ങേറി.
വൈകുന്നേരം കഴിഞ്ഞ് നാളെ രാവിലെ നാല് മണിക്ക് മഹാഗണപതി ഹോമത്തോടു കൂടി പന്തീരായിരത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കും. പന്തി അത് കഴിഞ്ഞ് ഉച്ചപ്പാട്ട്. ഉച്ചപ്പാട്ടെന്ന് പറയുമ്പോൾ വിളി എല്ലാവരും വിളിച്ചറിയിക്കുക എന്നുള്ളതാണ്, നാട്ടുകാരെ കാണിക്കുക ഉച്ചപ്പാട്ട്. ഉച്ചപ്പാട്ട് കഴിഞ്ഞ് പിന്നെ സം തായമ്പക, തൃപ്പങ്ങോട് പരമേശ്വരൻ്റെ തായമ്പക. തായമ്പക കഴിഞ്ഞാൽ ദീപാരാധന. ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ മുല്ലയ്ക്കപ്പാട്ടെന്ന് പറയും. ഭഗവാനെ, യുദ്ധത്തിന് പോയുള്ള ഭഗവാനെ കാട്ടാള വേഷധാരിയെ അവിടുന്ന് ആവാഹിച്ചു കൊണ്ടുവരിക, അതാണ് ഒരു സങ്കല്പം, ആ കോൺസെപ്റ്റ്. അത് കഴിഞ്ഞ് അതോടുകൂടി മേളം, ഗജവീരന്മാരുടെ അനു ഇതോടുകൂടി മേളം താ അത് കഴിഞ്ഞ് പിന്നെ ഈടും. അത് കഴിഞ്ഞ് വന്ന വെളിച്ചപ്പാട് കുളിച്ചു വരികയും കുളിച്ച് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയോടുകൂടി പന്ത്രണ്ടായിരം നാളികേരം ഏറ് തുടങ്ങും.
സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, പിന്നണി ഗായിക മൃദുല വാര്യർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഭക്തിഗാന സുധ അരങ്ങേറി. വി പി മൻസിയയും സംഘവും അവതരിപ്പിക്കുന്ന ശിവോഹം ഭരതനാട്യ കച്ചേരി, വേട്ടേക്കരൻ പാട്ട്, കൂറയിടൽ, ചാക്യാർകൂത്ത് മുതലായവയും നടന്നു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.